ഈശോയിൽ സ്നേഹമുള്ള അച്ഛന്മാരെ, പ്രിയ സിസ്റ്റേഴ്സ്, പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രിയ മാതാപിതാക്കളെ, പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ ദിവസത്തിൻ്റെ, ഈ തിരുക്കുടുംബ തിരുനാളിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. നമ്മൾ യൗസേപ്പ് പിതാവിനെ, മാതാവിനെ, ഈശോയൊക്കെ പെട്ടെന്നൊന്ന് ഒന്ന് കടന്നു പോകുന്ന, അവരുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന നല്ലതാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട, എൻ്റെ മനസ്സിലേക്ക് പതിഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ പങ്കുവയ്ക്കാനായിട്ടാണ് ആഗ്രഹിക്കുക. ഈശോ പഠിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ ഈശോ? സ്കൂളിൽ പോയിട്ടുണ്ടോ ഈശോ? ബൈബിളിൽ പറയുന്നത് ഈശോ ഒന്നും പഠിച്ചിട്ടില്ലെന്നാണ്. അതായത് യോഹന്നാൻ്റെ സുവിശേഷം ഏഴ് പതിനഞ്ച്, യോഹന്നാൻ്റെ സുവിശേഷം ഏഴ് പതിനഞ്ച്, ഒന്നും പഠിച്ചിട്ടില്ലാതിരിക്കെ, ഒന്നും പഠിച്ചിട്ടില്ലാതിരിക്കെ ഇതെല്ലാം ഇവന് എവിടെ നിന്ന്? ഒന്നും പഠിച്ചിട്ടില്ലാതിരിക്കെ ഇവന് ഇത്ര അറിവ് എവിടെ നിന്ന് കിട്ടി എന്ന് പറഞ്ഞ് യഹൂദർ വിസ്മയിച്ചു. യോഹന്നാൻ ഏഴ് പതിനഞ്ച്. ഇന്നത്തെ സുവിശേഷത്തിൻ്റെ അവസാന ഭാഗം അത് തന്നെയാണ് ഈശോയെക്കുറിച്ച് എനിക്ക് പറയാനായിട്ടുള്ള. യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു. ഒരു നല്ല ഒരു ഉത്തമ പൗരൻ്റെ ചില ഗുണങ്ങളാണത്. ദൈവത്തിൻ്റെ പ്രീതിയും വേണം, മനുഷ്യരുടെ പ്രീതിയും വേണം. അമ്മമാർക്ക് ഈ വചനം കാണാതെ പഠിച്ചിട്ട് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാവുന്നതാണ്. ചില കുഞ്ഞുങ്ങൾ ഒരു വയസ്സാകുമ്പോൾ നടക്കണം, ഇല്ലേ? മുട്ടിന് നിരങ്ങണം, അല്ലെങ്കിൽ നടക്കണം, സംസാരിച്ചു തുടങ്ങണം. ചില പ്രായം തെറ്റിയുള്ള ചില വളർച്ചയൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് അവർക്ക് വേണ്ടിയിട്ട് ഈ വചനം പഠിച്ച് അപ്പനും അമ്മയ്ക്കും പ്രാർത്ഥിക്കാവുന്നതാണ്. കാരണം യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെ മനുഷ്യരുടെ പ്രീതിയിൽ വളർന്നു വന്നു. അത് ഈശോയുടെ ഒരു ക്വാളിറ്റിയാണ്. നമ്മളിങ്ങനെ പള്ളി പോയി നന്നായിട്ട് കൈകൂപ്പി നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരാളെ കാണുമ്പോൾ പൊതുവായൊരു ധാരണ അടിപൊളി വ്യക്തിയാണ്, നല്ല മനുഷ്യനാണ്. പക്ഷെ ആ അതേ വ്യക്തി തന്നെ വീട്ടിൽ വന്ന് ഭയങ്കര ദേഷ്യവും ബഹളമൊക്കെ ആണെങ്കിൽ അയാൾ നല്ല വ്യക്തിയല്ല. അപ്പോൾ നല്ല വ്യക്തിയുടെ മാനദണ്ഡം എന്താ? ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെ മനുഷ്യരുടെ പ്രീതിയിൽ വളരണം. ദൈവത്തിൻ്റെ പ്രീതി മാത്രം പോരാ, മനുഷ്യരുടെ പ്രീതി വേണം, വീട്ടുകാരുടെ പ്രീതി വേണം, ആളുകൾക്ക് ഇഷ്ടമുണ്ടാകണം. അപ്പോൾ ഇത് ഈശോയെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലത് വെച്ചോ. കൊളോസ്യ രണ്ട് മൂന്ന്, ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികൾ അവനിലാണ് ഒളിഞ്ഞു കിടക്കുന്നത്. ജ്ഞാനത്തിൻ്റെ അറിവ്, ബുദ്ധി കുറവുള്ള മക്കള് ഈ വചനം വെച്ച് പ്രാർത്ഥിച്ചാൽ മതി. പഠിക്കാൻ പെട്ടെന്ന് ഗ്രാസ്പിംഗ് കപ്പാസിറ്റി കുറവുള്ള മക്കള് ഈശോയോട് ഈ വചനം വെച്ച് പ്രാർത്ഥിച്ചാൽ മതി. യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെ മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു. ഈ വചനത്തിൻ്റെ അഭിഷേകം ഈശോയെ എൻ്റെ മക്കൾക്ക് കൊടുക്കണമേ. അങ്ങനെ ഈശോയെ വളർത്തിയത് ആരാ?
പരിശുദ്ധമ്മയല്ലേ, പരിശുദ്ധമ്മേ എൻ്റെ മക്കളെയും വളർത്തണമേ. അങ്ങനെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പോൾ ഈശോയുടെ ആ ക്വാളിറ്റി നോക്കിക്കേ, അവർ മകനെ നീ എന്താണ് ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത്? വിധേയപ്പെട്ട് ജീവിച്ചു, അവർക്ക് വിധേയനായി ജീവിച്ചു. ലൂക്ക രണ്ട് അമ്പത്തൊന്നാണത്. ഈശോ അവർക്ക് വിധേയനായി ജീവിച്ചു. വിധേയനായി ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശോയെക്കുറിച്ച് ഈ പന്ത്രണ്ടാമത്തെ വയസ്സിലെ ഒരു സംഭവം ഒഴിച്ച് വേറെ ഒന്നും നമുക്കറിഞ്ഞുകൂടാ. പിന്നെ ഈശോ വരുന്നത് ജ്ഞാനസ്നാനത്തിലാണ്. ഈശോ എങ്ങനെയായിരിക്കാം വളർന്നത്? ആരും അങ്ങനെ മക്കളെയൊക്കെ ഇങ്ങനെ പൊതുവെ ഇങ്ങനെ പ്രദർശിപ്പിക്കാതെ, മാതാവ് എനിക്ക് തോന്നുന്നില്ല ആരെങ്കിലും ചോദിച്ചപ്പോഴും എങ്ങനെയുണ്ട് ഈശോ, എങ്ങനെയുണ്ട് ഈശോ, എന്താ ഇപ്പൊ ചെയ്യുന്നത്? അതെ, എൻ്റെ മകനെ ദൈവപുത്രനാണ് കേട്ടോ, എൻ്റെ മകൻ ദൈവപുത്രനാണ്. അങ്ങനെ ഒരിക്കലും മാതാവ് പറഞ്ഞിട്ടുണ്ടാകില്ല. നമ്മൾ ചിലപ്പോൾ മക്കളെയൊക്കെ വെച്ചിട്ട് ഒന്ന് യു കെ പോയാൽ അല്ലെങ്കിൽ ഒരു ഒരു എ പ്ലസ് മേടിച്ചു കഴിഞ്ഞാൽ എൻ്റെ മകൻ മിടുക്കനാണ് എന്ന് പറഞ്ഞ് നമ്മളെ മക്കളെ ഇങ്ങനെ പ്രദർശിപ്പിക്കാൻ ശ്രമിക്കും. പ്രദർശിപ്പിച്ചാലുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അസൂയ കയറി വരും. ഒരു പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ്, പ്ലസ് ടുവിനെ ഫുൾ എ പ്ലസ്, പിന്നെ അവൻ മയക്കുമരുന്ന് അടിമയായി. ഒരു പയ്യൻ്റെ കാര്യ, ഫ്ലക്സൊക്കെ വെച്ച് നാട്ടിലൊക്കെ പ്രദർശിപ്പിച്ചു, പിന്നെ അവൻ മയക്കുമരുന്നായി. അവനിപ്പോഴും തിരിച്ച് കിട്ടിയിട്ടില്ല അവനെ. അപ്പോൾ അതുകൊണ്ട് ഈശോയെ വളർത്തിയതുപോലെ വളർത്തണമേ എന്ന് പറഞ്ഞു. ഇനി മാതാവിൻ്റെ ഒരു ക്വാളിറ്റി ഈ ഈ സുവിശേഷ ഭാഗത്തിൽ നമ്മൾ കേൾക്കുന്നതാണ്. ലൂക്ക രണ്ട് അമ്പത്തൊന്നില് അവൻ്റെ അമ്മ എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. ഹൃദയത്തിൽ സംഗ്രഹിക്കുക, അത് ആട്ടിടയന്മാർ വരുന്ന സമയത്തും ഇത് പറയുന്നുണ്ട്. ലൂക്ക രണ്ട് പത്തൊൻപത്, മറിയമാകട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഠമായി ചിന്തിച്ചു കൊണ്ടിരുന്നു. ലൂക്ക ഒന്ന് ഇരുപത്തൊമ്പതിലും ഇതിൻ്റെ ഒരു ധ്വനിയുണ്ട്. ദൈവദൂതൻ വന്ന് പറയുമ്പോഴും എന്താണ് ഈ അഭിവാദനത്തിൻ്റെ അർത്ഥം എന്നവൾ ചിന്തിച്ചു. അതായത് നമ്മുടെ വീട്ടിലൊരു പ്രശ്നമുണ്ടാകുന്ന കരുതുക, നമ്മൾ ഉടനെ തന്നെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ബഹളമുണ്ടാക്കി അതൊരു പ്രശ്നമാക്കാൻ നമ്മൾ ശ്രമിക്കും. അല്ലെങ്കിൽ ജീവിതത്തോടൊരു മടുപ്പ് തോന്നിയിട്ടുള്ളൊരു അവസ്ഥയാണെങ്കിൽ നമ്മൾ ആത്മഹത്യ ചെയ്യണമെന്ന് ചിന്തിക്കും. ഈ ഗാഠമായി ചിന്തിക്കുക എന്ന വാക്കിൻ്റെ അർത്ഥം ഗ്രീക്ക് പദം, ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥം ഒന്നിച്ച് ചേർക്കുക എന്നാണ്. ഒന്നിച്ച് ചേർക്കുക, അതിൻ്റെ ഓപ്പോസിറ്റാണ് ചിന്നിച്ചതറിച്ച് കളയുക. ഇപ്പോൾ മകനെ കാണണില്ല, അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കി, നീ എന്താ കാണിച്ച്, ഇനി മേലെ നിന്നെ ഞങ്ങൾ ഒരിക്കലും കൊണ്ടുപോകില്ല, നീ വീട്ടിൽ കയറണ്ട എന്നൊക്കെ പറഞ്ഞ് ചെതറിച്ച് കളയാം. പക്ഷേ അത് മറിയം അത് ഗാഠമായി ചിന്തിച്ച് ഹൃദയത്തിൽ സംഗ്രഹിച്ചു. അതിനെക്കുറിച്ച് പറയുക, ഇതിൻ്റെ പിന്നിലെ ഒരു ദൈവഹിതം മാതാവ് അന്വേഷിച്ചു. എന്നിട്ട് തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെ ദൈവഹിതത്തോട് ചേർത്ത് വച്ച് ചിന്തിച്ചു. അതാണ് ഗാഠമായി ചിന്തിക്കുക എന്നർത്ഥം. അത് കുത്തിയിരുന്നിങ്ങനെ ആഴത്തിൽ ചിന്തിച്ചു എന്ന് പെട്ടെന്ന് തോന്നും. അങ്ങനെയല്ല, അതിൻ്റെ മൂലപദത്തിൻ്റെ അർത്ഥം തൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെ ദൈവഹിതവുമായി ബന്ധപ്പെടുത്തി അത് ധ്യാനിക്കാൻ മാതാവ് ശ്രമിച്ചു. അപ്പോൾ മാതാവിൻ്റെ ഒരു ക്വാളിറ്റി അത് നമുക്ക് അനുദിന ജീവിതത്തിൽ ഉപകാരപ്രദമാണ്. ഇനി യൗസേപ്പിതാവിൻ്റെ ഒരു ക്വാളിറ്റിയാണ്. യൗസേപ്പിതാവ് യൗസേപ്പിതാവിൻ്റെ പേരിലാണ് ഈശോ ലൂക്കായുടെ സുവിശേഷത്തിലും മത്തായിയുടെ സുവിശേഷത്തിലും യോഹന്നാന്റെ സുവിശേഷത്തിലും അവനാ തച്ചന്റെ മകനല്ലേ, അവനാ ജോസഫിന്റെ മകനല്ലേ, അപ്പന്റെ പേരിലാണ് ഈശോ അറിയപ്പെട്ടിരുന്നത്. പക്ഷെ ആദ്യം എഴുതപ്പെട്ട സുവിശേഷം മർക്കോസിന്റെ സുവിശേഷമാണ്. മർക്കോസിന്റെ സുവിശേഷത്തിൽ ആറാമത്തെ മൂന്നാം വാക്യത്തിൽ ഈശോയെ കുറിച്ച് പറയുന്നൊരു കാര്യമുണ്ട്, അവനാ മരപ്പണിക്കാരനല്ലേ, അവനാ മരപ്പണിക്കാരനല്ലേ. ഞാൻ വിചാരിക്കണം, അപ്പന്മാരുടെ മാതാപിതാക്കളുടെ കടമ എന്താണെന്നറിയാവോ? മക്കള് ജീവിച്ച് ജീവിച്ച് അങ്ങനെ വരുമ്പോൾ അവരപ്പൻ്റെ അമ്മയുടെ തണലിൽ പേരിൽ അറിയപ്പെടേണ്ടവരല്ല. അവർക്ക് സ്വന്തമായൊരു പേരുണ്ടാക്കി കൊടുക്കണം. അവർക്കൊരു സ്വന്തമായൊരു ജീവിതമുണ്ടാക്കി കൊടുക്കേണ്ട കടമ മാതാപിതാക്കളുടേതാണ്. യൗസേപ്പിതാവ് അത് ചെയ്തു. യൗസേപ്പിതാവ് ഈശോയെ മരപ്പണി പഠിപ്പിച്ചു. തച്ചന്റെ മകൻ എന്നല്ല ഇനി അറിയപ്പെടേണ്ട, ഇവൻ ആ മരപ്പണിക്കാരനല്ലേ എന്നറിയപ്പെടേണ്ട വിധത്തിൽ ഈശോയെ മരപ്പണി പഠിപ്പിച്ചവനാണ് വിശുദ്ധ യൗസേപ്പിതാവ്. നമ്മൾ ചിലപ്പം മക്കൾ നമ്മളെക്കാളും ഉയർന്നു വരാൻ ചില അപ്പന്മാർക്ക് ഇഷ്ടമുണ്ടാകില്ല. തൻ്റെ പേര് തന്നെ കേൾക്കണം എല്ലാവരും, തൻ്റെ പേരിൽ അറിയപ്പെടണം വീട്, അങ്ങനെ വാശി പിടിക്കുന്നവരുണ്ടാകാം. പക്ഷേ വളർന്ന് വളർന്ന് വരുമ്പോൾ മക്കൾക്ക് പേരുണ്ടാക്കി കൊടുക്കണം, മക്കൾക്കൊരു ജീവിതത്തിലെ ഐഡന്റിറ്റി ഉണ്ടാക്കി കൊടുക്കണം. ഇത് യൗസേപ്പിതാവ് ചെയ്തു. ഞാനൊരു സംഭവം ഓർക്കുകയാണ്, നമുക്ക് സമയം കുറവാണ്. ഒരു സംഭവം ഓർക്കുകയാണ്. ഞാൻ ആദ്യം ഇരുന്ന പള്ളി, ഇപ്പോൾ നാളെ എൻ്റെ പൗരോഹിത്യത്തിൻ്റെ പതിനഞ്ച് വർഷം പൂർത്തിയാകുകയാണ്. അപ്പോൾ ആദ്യം ഇരുന്ന പള്ളി രണ്ടായിരത്തി പത്തില് അവിടെ ഇരുന്ന പള്ളിയിലും അതൊരു തിരുക്കുടുംബ ദേവാലയമായിരുന്നു. അപ്പോൾ തിരുക്കുടുംബ ദേവാലയത്തിൽ നമ്മൾ പൊതുവെ കാണുന്ന മാതാവ് യൗസേപ്പിതാവും പുറകിൽ നിൽക്കും, ഉണ്ണിമീശിയ കൈകുപ്പിയോ കൈ താഴേക്കിട്ടൊക്കെ നിൽക്കും. പക്ഷേ ഈ രൂപത്തിൽ കൈ ഇങ്ങനെ വിരിച്ചു പിടിച്ചായിരിക്കുന്നത്, കൈ ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ വിരിച്ചു പിടിച്ചാണ് ഇരിക്കുന്നത്, ഉയർത്തി ഉയർത്തിപ്പിടിച്ച രൂപത്തിൽ. അപ്പൊ പ്രധാന അൾത്താരയിൽ ആ രൂപമുണ്ട്. രണ്ടായിരത്തി പത്തില് തിരുനാളിന്, തിരുക്കുടുംബ തിരുനാളിന് അവിടെയുള്ള നൂറ്റി ഒന്ന് പ്രസ്തേന്തിമാര് അവര് പൈസ ഇട്ട് ഇട്ട് അവരൊരു മറ്റൊരു രൂപം കൂടി വാങ്ങിച്ചിട്ട് അതൊരു സൈഡ് അൾത്താരയിൽ വെച്ചു. അപ്പോൾ ഒരു ഒരു പയ്യന് ഒരു ഒരു പ്രണയമുണ്ടായി. അവന് ഒരു അവനേലും പ്രായമേറിയ ഒരു രണ്ട് വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടിയെയാണ് അവൻ പ്രണയിച്ചത്. അപ്പോൾ അവൾക്ക് കുറേ അങ്ങനെ പ്രണയം അങ്ങനെ മൂത്തു. അതെല്ലാം കഴിഞ്ഞ് അങ്ങനെ അവളൊരു പെട്ടെന്നൊരു തീരുമാനമെടുത്തു, അവൾക്കൊരു ധ്യാനത്തിന് പോകണം. ധ്യാനത്തിന് പോയി പങ്കെടുത്ത് വന്നിട്ട് ദൈവം എന്ത് പറയുന്നുവോ ഇത് വേണ്ടെന്നാണെങ്കിൽ വേണ്ട, അങ്ങനെ ഒരു തീരുമാനമെടുക്കുമെന്ന് അവൾ അവനോട് പറഞ്ഞു. അപ്പോൾ ഇവനാകെ വിഷമമായി. അവൾ ധ്യാനത്തിന് പോയി, സുപ്രസിദ്ധമായൊരു ധ്യാനകേന്ദ്രത്തിലാണ് അവൾ പോയത്. അപ്പോൾ അവൾ ധ്യാനത്തിന് പോയ സമയത്ത് ഇവനാകെ ടെൻഷൻ മൂത്തിട്ട് അവൻ പള്ളി വന്നതാണ്. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു പള്ളി പോയിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു, കുമ്പസാരിക്കാനൊക്കെ പറഞ്ഞു, പള്ളി പോയിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ പള്ളിയിൽ അങ്ങനെ ബെഞ്ചിൽ സൈഡ് ഒരു വിങ് മാത്രമേ ഉള്ളൂ. അതായത് പള്ളി പ്രധാന ഭാഗം, പിന്നെ സൈഡിലൊരു വിങ്. അപ്പം സൈഡ് വിങ്ങിലിരിക്കുമ്പോൾ ഈ സൈഡ് അൾത്താര കാണാൻ പറ്റും. സൈഡ് അൾത്താരയിൽ ഈ തിരുക്കുടുംബത്തിൻ്റെ രൂപമുണ്ട്. അപ്പോൾ അവൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒരു പ്രണയ നൈരാശ്യമുള്ള, അത്ര കണ്ടങ്ങും പള്ളിയിലൊന്നും പോകാത്ത ഒരു പയ്യൻ്റെ ഉള്ളിൽ വന്ന ദൈവിക ചിന്ത അത് ഇത്രയും വർഷമായിട്ടും എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. അവൻ ഇങ്ങനെയാണ് പ്രാർത്ഥിച്ചത്. ഉണ്ണീശോ ഇങ്ങനെ കൈ പിടിച്ചോണ്ട് നിൽക്കുകയാണ്, കൈ ഉയർത്തിപ്പിടിച്ചോണ്ടിരിക്കുക. അവന് തോന്നുകയാണ്, കൊച്ചു ത്രേസ്യ പുണ്യവതി പറഞ്ഞതുപോലെ, അങ്ങയുടെ കയ്യിലെ കളിപ്പന്താണ് ഞാനെന്ന് പറഞ്ഞതുപോലെ അവൻ ചിന്തിക്കുകയാണ്, അവൻ്റെ പ്രണയം, പ്രണയമാകുന്ന കളിപ്പാട്ടം ഉണ്ണീശോയുടെ കയ്യിലാണ്. പ്രണയമാകുന്ന കളിപ്പാട്ടം ഉണ്ണീശോയുടെ കയ്യിലാണ്. അപ്പോ അവനിങ്ങനെ പ്രാർത്ഥിക്കും, ഉണ്ണീശോയെ എൻ്റെ കളിപ്പാട്ടം ഇങ്ങ് താ ഉണ്ണീശോയെ, അങ്ങനെ പറയും. അവൻ അവരിന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈശോ, അപ്പൊ നമ്മളിങ്ങനെ ചില കുഞ്ഞുങ്ങളൊക്കെ ചില സാധനങ്ങളൊക്കെ ഇങ്ങനെ ഉയർത്തി കാണിക്കും, കുഞ്ഞുങ്ങൾ ചാടും, നമ്മൾ പിന്നെ ഉയർത്തി കാണിക്കും, അവരിങ്ങനെ കളിപ്പിക്കും നമ്മൾ. അപ്പോൾ കളിപ്പിക്കുന്നത് പോലെ തോന്നുകയാണ്. ഉണ്ണീശോ കുറച്ച് ഉയർത്തിപ്പിടിക്കും, ഇവൻ ചാടുമ്പോൾ ഉയർത്തി ഇങ്ങനെ ഉണ്ണീശോയുടെ മുമ്പിൽ ഇങ്ങനെ ഇവനെ കളിപ്പിക്കുകയാണ്. അപ്പോൾ ഇവന് തോന്നുകയാണ്, അടുത്തൊരു ചിന്ത, അവൻ നിരാശനാകാതെ അവൻ പ്രാർത്ഥിക്കുകയാണ്, ഉണ്ണീശോയെ ഈ കളിപ്പാട്ടം എനിക്ക് തന്നില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ നിന്റെ കൂടെ ചാടിക്കളിക്കാനുള്ള ശക്തിയെങ്കിലും എനിക്ക് താ. അങ്ങനെ പ്രാർത്ഥിക്കുക. ഞാനിങ്ങനെ അത്ഭുതപ്പെട്ടു പോയി. ഇങ്ങനെ അധികമൊന്നും പള്ളി പോകാത്തൊരു യുവാവിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ദൈവിക ചിന്ത എങ്ങനെ വന്നു? നിങ്ങൾക്കിത് ഞാൻ സന്ദേശമായി നൽകുകയാണ്. നമ്മൾ ഓരോ കാര്യങ്ങൾ ചോദിച്ചിവിടെ പ്രാർത്ഥിക്കാൻ വന്നിരിക്കുകയാണ്. ഇത് കിട്ടിയേ തീരൂ എന്നുള്ള വിചാരമുണ്ട്. അവസാന വഴിയായിട്ട് വന്നവരുണ്ട് ഇവിടെ. അവസാനത്തെ യാത്ര. ഒരാൾ കല്യാണം നടക്കുന്നില്ല, ഞാൻ ഈ ഡിസംബർ മുപ്പത് വരെ ഞാൻ പറയും, എൻ്റെ കല്യാണം നടന്നില്ലെങ്കിൽ ഞാൻ ഇട്ടിട്ട് പോകും എന്ന് പറഞ്ഞ ഒരു യുവാവ് സങ്കടത്തോടെ പറഞ്ഞ് ഞാൻ ഓർക്കുകയാണ്. അപ്പോ ഈ അവസാന വഴിക്കും വന്ന് നിൽക്കുമ്പോഴും ഉണ്ണീശോയുടെ കയ്യിലെ കളിപ്പാട്ടങ്ങളാണ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ. ഈശോയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിലേ തരൂ. നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് ഈശോ ചിലപ്പോൾ തരികയില്ല, തന്നില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കരുത്. ഈശോയെ നീ തന്നില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ മരണം വരെ നിന്റെ കൂടെ നിൽക്കാനുള്ള ശക്തിയെങ്കിലും എനിക്ക് താ കർത്താവേ. ഇട്ടിട്ട് പോകാനല്ല, നിന്നെ എനിക്കൊരു ഒരിക്കലും ഇട്ടിട്ട് പോകണ്ട, പക്ഷെ നിന്റെ കൂടെ പിടിച്ചു നിൽക്കാൻ പറ്റിയ ശക്തിയെങ്കിലും എനിക്ക് താ. നിങ്ങൾക്കിന്ന് ഈ തിരുക്കുടുംബത്തിന്റെ തിരുനാളിലും കുടുംബജീവിതം ഇട്ടിട്ട് പോകണമെന്ന് തോന്നും, വേണ്ടായിരുന്നെന്ന് തോന്നും. ഇല്ല, മക്കളോട് ഭർത്താവിനോട് ഞാൻ ഒരു ദിവസം ഇറങ്ങിപ്പോകും എന്ന് എത്ര തവണ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് മടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് വേണ്ടായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? എന്നിട്ടും നിങ്ങൾക്ക് ഇട്ടിട്ട് പോകാതെ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നത് ദൈവം നിങ്ങളെ ശക്തിപ്പെടുത്തുന്നത് കൊണ്ടാണ്. ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ വന്ന് നിങ്ങൾ ഈ ശക്തി സ്വീകരിക്കുക. ഈശോയെ, എനിക്ക് പോകണ്ട, എനിക്ക് നിന്റെ കൂടെ നിന്നാ മതി, പക്ഷെ നീ എന്നെ ശക്തിപ്പെടുത്തണം, നിന്റെ കൃപകൾ എനിക്ക് തരണം, നിന്റെ അനുഗ്രഹങ്ങൾ എനിക്ക് വേണം. നമുക്ക് ഈ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൽ നന്നായിട്ട് നമുക്ക് പ്രയോജനപ്പെടുത്താം. നമുക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കാം. എല്ലാ ശുശ്രൂഷകളും സ്വീകരിക്കാം. എല്ലാ പ്രാർത്ഥന സങ്കേതങ്ങളും നടന്ന് നടന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ, സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.